ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ചക്കക്കുരു തൊലിയോട് കൂടിയിട്ട് കുക്കറിലിട്ട് രണ്ട് മൂന്ന് വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. ചക്കക്കുരു തൊലിക്കാൻ മടിയുള്ളവർക്കും വളരെ ഉപകാരപ്പെട്ട നല്ലൊരു വീഡിയോസും കൂടിയാണിത്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് ചക്കക്കുരും കുറച്ച് മുരിങ്ങയിലാണ് എടുത്തത്. ചക്കക്കുരു തൊലിയൊന്നും ഒഴിവാക്കാതെ കൈകൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കുക്കർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ചക്കക്കുരുൻ്റെ ഏകദേശമൊക്കെ ലെവലിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്നോ നാലോ വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് ഇങ്ങോട്ട് എടുക്കാൻ പോവുകയാണ്. ആ ഒരു സമയം കൊണ്ട് ഞാനിത് ഇതിലേക്ക് അരപ്പുണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാറെടുത്താണ് ഒരു അരമുറി തേങ്ങ ഇതുപോലെ ഈ ഒരു മിക്സി ജാർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ ഉള്ളി അല്ലെങ്കിൽ ഇതുപോലെ സവാള ഒരു ഹാഫ് മതി കേട്ടോ. അതിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുന്നുണ്ട്. അടിപൊളി റെസിപ്പിയായിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണ റെസിപ്പി തന്നെ ആവട്ടോ. പക്ഷേ ഞാനൊരു ഒരു വെറൈറ്റിയിലാണ് ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മുരിങ്ങയിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ റെസിപ്പി ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കണത്. മുരിങ്ങയില നിങ്ങളെ കയ്യിൽ എത്ര ഉണ്ട് അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഈ ഒരു മുരിങ്ങയില. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതും കൂടി ഈ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്തിയത്. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കൻ വാങ്ങിയത്. പിന്നെ അതാ ഇതിലേക്ക് ഒരു സ്പൂൺ കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തേണ്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണിൻ്റെ അടുത്ത് ചിക്കൻ മസാല അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു ചെറുനാരങ്ങ നീരുണ്ടല്ലോ ഒരു സ്പൂണിൻ്റെ അടുത്തുള്ളൂ കേട്ടോ, അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ഇഞ്ചി പേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, വെളുത്തുള്ളിൻ്റെ, പിന്നെ കുറച്ച് ചുവന്നുള്ളി ഉണ്ടല്ലോ അത് ഇതാ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കുത്തിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തേണ്. പിന്നെ രണ്ട് സ്പൂൺ റവയും കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മൊരിച്ചിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കോൺഫ്ലവർ ഞാൻ രണ്ട് സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളേ. അതും കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കോൺഫ്ലവർ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു ഒന്നര സ്പൂൺ അരിപ്പൊടിയായാലും മതി. നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ മൂടി വെക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളെ ചക്കക്കുരു കണ്ടില്ലേ, വിസിലൊക്കെ അടുപ്പിച്ച് അടിപൊളിയായിട്ട് കിട്ടീന്. ഇനി ഇതാ തൊലി ഒഴിവാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. കൈയോണ്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഈ തൊലിയൊക്കെ ഒഴിവാക്കിയെടുക്കുക പെട്ടെന്ന് കയ്യേ. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്ത് റെസിപ്പിയാണ് ചക്കക്കുരു വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക, തൊലിക്കാനൊക്കെ മടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണ്ടേ. ആ വെള്ളം ഞാൻ ഒഴിവാക്കിയേക്കണേ, വേറെ വെള്ളമാട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ടൊരു തവി വെച്ചിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് കുത്തിങ്ങനെ ഉടച്ച് കൊടുത്താൽ നമുക്ക് മാങ്ങ ഇട്ടിട്ട് അങ്ങനെയൊക്കെ മുരിങ്ങയില കയ്യിലില്ലെങ്കിൽ മാങ്ങ ഇട്ടിട്ടൊക്കെ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയേ.
പിന്നെ ദാ ഒരു തക്കാളിയും കൂടി ഞാനിതീക്ക് ദാ ഇതുപോലെ മുറിച്ചെടുത്തിന്. പിന്നെ ദാ ഒരു ചെറിയൊരു സവാളൻ്റെ പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, അതും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര സ്പൂണ് മുളക് പൊടി, പിന്നെ വേണ്ടത് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് തിളപ്പിച്ചിട്ടിട്ട് അതിക്ക് മുരിങ്ങയിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമ്മളെ ചിക്കനൊക്കെ ഇതാ ഏകദേശം പത്ത് മിനിറ്റോളം ആയിന് കേട്ടോ. അതും കൂടി ഞാനിതാ ഒന്ന് ഫ്രൈ എടുക്കുക ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ എന്തായാലും വേണ്ടിയില്ലേ. അത് നല്ല ചൂടായതിന് ശേഷം ഇതാ ഞാൻ ഈ ഒരു ചിക്കൻ കഷ്ണം ഓരോന്നോരോന്നങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ലാസ്റ്റായിട്ട് കുറച്ച് വെളുത്തുള്ളി പിന്നെ കരിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഈ റവ ഒക്കെ കൂട്ടുമ്പോൾ നല്ലൊരു നെരിച്ചിലോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു ചിക്കൻ പൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ കണ്ടില്ലേ ലാസ്റ്റത്തെ ആ ഒരു ട്രിപ്പായിട്ട് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റുമാണ്. ഇനി നമ്മളത് ആ മുരിങ്ങൻ്റെ ഇല ഈ ഒരു പിന്നെ കറിക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്തിന് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച് ആ ഒരു അരപ്പുണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. ഈ ഒരു ജാറ് കേക്കിട്ട് കുറച്ചും കൂടി വെള്ളം ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി ഉണ്ടാക്കണ പോലൊക്കെ തന്നെ ആവുമല്ലേ. പക്ഷേ ഇങ്ങനെ ഈ കുക്കർ കുക്കറിലിട്ടിട്ട് ഈ ഒരു തൊലിയൊന്നും ഒഴിവാക്കാതെ അതൊരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് തൊലിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ ചെറിയ ചെറിയ ചക്കക്കുരൊക്കെ ആകുമ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ തൊലിക്കാൻ. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്, പെട്ടെന്നൊക്കെ പരിപാടി കഴിയുകയും ചെയ്യും. അപ്പോൾ അത് തിളച്ചതിന് ശേഷം അങ്ങോട്ട് മാറ്റി വെച്ചിരുന്നു കേട്ടോ. ഇത് ഞാനൊന്ന് അങ്ങോട്ട് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഉള്ളിയും കൂടി അരിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് കടുക്, പിന്നെ വറ്റൽമുളക് ഉണ്ടല്ലോ അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണുണ്ടേ. ഇങ്ങോട്ട് ഞാൻ കറിക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ചോറ് തിന്നാൽ ഈ ഒരു കറി മാത്രം മതി കേട്ടോ. നമുക്ക് ചിക്കൻ പൊരിയോ ഒന്നുമില്ലെങ്കിലും പ്രശ്നമില്ല. അടിപൊളി ടേസ്റ്റാണ്, മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു റെസിപ്പി പിന്നെ റെഡിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.